കണ്ടോ, നല്ല പഴുത്ത വരിക്കച്ചക്ക. ചുള കുറവാണിതിന്. പക്ഷേ ഈ പ്ലാവേല ഇഷ്ടംപോലെ ചക്കയുണ്ടാകും. ഏകദേശം ഒരു പത്തഞ്ഞൂറ് ചക്കയെങ്കിലും കാണും. ചുള കുറവാണെങ്കിലും ഉള്ള ചുള നല്ല ദൃഢമുള്ള ചുളയും നല്ല മധുരമുള്ള ചുളയുമാണ്. ഇത് ചക്കയവിയൽ ഉണ്ടാക്കുന്നതിനായിട്ട് ഞങ്ങൾ ഇട്ടതാണ്. പക്ഷേ താഴെ വന്നു കഴിഞ്ഞപ്പോൾ പഴുത്ത ചക്കയായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ ചക്ക സീസണ് ആരംഭിച്ചു. ഇത് നമുക്കൊന്ന് മുറിച്ച് എത്ര ചുളയുണ്ടെന്നൊന്ന് നോക്കാം. ആ ചെറിയ ചക്കയിൽ നിന്ന് ഇത്രയും ചുള കിട്ടി. രണ്ട് പേരുള്ള വീട്ടിൽ ഇത് ധാരാളമാണ്. ഇതിപ്പോൾ എല്ലാം കൂടെ കഴിച്ചു തീർക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിത് കുറേ ചക്കച്ചുള കുരുവും ചകിണിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി പഞ്ചസാര വെതറി ഒരു കവറിനകത്താക്കി ഫ്രീസറിൽ സൂക്ഷിക്കും. ചക്കയില്ലാത്ത സമയത്ത് ഇത് ഏകദേശം ഒരു വർഷത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഇത് ഞാൻ കുറച്ച് എടുത്ത് സൂക്ഷിച്ചു വെക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.